ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇവിടെ അധികവും ദോശ, ഉപ്പുമാവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. ഇന്നിപ്പോൾ എന്തായാലും ദോശയാണ്. പിന്നെ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറും ദോശയും തക്കുവിനോട് തീരെ ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് ചെറുപയറാണ് ഏറ്റവും കൂടുതൽ. നൈനുവിന് പിന്നെ പലഹാരം എന്തുണ്ടാക്കിയാലും അവൾ കഴിക്കില്ല കേട്ടോ. അവൾക്ക് ചോറ് മാത്രം മതി. അങ്ങനെ തക്കുടുവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് അവളുടെ അടുത്തെത്തിയപ്പോഴേക്കും അവൾ അടുത്ത വഴക്കിനുള്ള കാരണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കുടുവിന് ചെറിയ കാരണം മതി ഒരു വലിയ പ്രശ്നമാക്കി മാറ്റിയോളൂ. അങ്ങനെ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് മടക്കി കൊടുത്തപ്പം വേറെന്തോ പ്രശ്നത്തിൽ അവൾ തല്ലാണ് കേട്ടോ. കുറച്ച് സോപ്പടിച്ചൊക്കെ നോക്കി. നല്ല കുട്ടിയല്ലേ, അമ്മേൻ്റെ ചക്കര കുട്ടിയല്ലേ. രാവിലെ അച്ഛനും അമ്മയും ഏട്ടനും കൂടി ഹോസ്പിറ്റലിൽ അച്ഛനെ കാണിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവരെയൊക്കെ പറഞ്ഞു വിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴാണ് മീഷോന്നൊരു പാഴ്സൽ വന്ന കാര്യം ഓർമ്മ വന്നു കേട്ടോ. ഇന്നലെ വന്നതാണ്, പൊട്ടിച്ചില്ല. മക്കൾ വരുമ്പോൾ പൊട്ടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് അത് തുറക്കാത്തത്. വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, കുറച്ച് കർച്ചീഫാണ്. മക്കൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സൊക്കെ പൊതിഞ്ഞുകൊണ്ട് വേണ്ടിയിട്ട് കുറച്ച് കർച്ചീഫ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മീഷോന്ന് തന്നെയാണ് ഞങ്ങൾ കർച്ചീഫ് ഓർഡർ ചെയ്തത് കേട്ടോ. നല്ല കർച്ചീഫായിരുന്നേ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കർച്ചീഫ്. പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാൾക്കും കൂടി ആറെണ്ണം ആറെണ്ണം വെച്ച് പന്ത്രണ്ടെണ്ണം, ഒരേ ഡിസൈൻ ഒരേ കളറ് ഉള്ള രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ അടി നടക്കില്ല എന്ന് ഉറപ്പായി. അങ്ങനെ രണ്ടാൾക്കും പകുതി പകുതിയൊക്കെ ആക്കി കൊടുത്തു. കഴിഞ്ഞ വർഷം വാങ്ങിയതിനേക്കാളും നല്ല വീതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ തുണി കഴിഞ്ഞ കൊല്ലത്തെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കുഴപ്പമില്ല കേട്ടോ, എന്നാലും ഒരു കളറ് പോകുന്നോ അങ്ങനെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കൊല്ലത്തെ കർച്ചീഫും ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അവിടെ നിർത്തണേ. ഇത് കഴിഞ്ഞ കൊല്ലത്തെ നമുക്ക് നോക്കാം.
വളരെ വലുതാ. അത് ചെറുതാ.
ഇതിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി പതിനാറ് രൂപയാണ്.
പക്ഷേ അത് ഒരു രണ്ട് മൂന്നെണ്ണേ കാണുന്നുള്ളൂ. അപ്പോൾ പിന്നെ വേറെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. ലീവുള്ള ദിവസം ഇതാണ് പരിപാടി. അവരവരുടെ ചെരുപ്പൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി വെക്കുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെയാണ് ചെയ്യിക്കുക. അങ്ങനെ ആകുമ്പോൾ കുറച്ച് നേരത്തെ അടിയൊന്ന് ഒഴിവാക്കി കിട്ടും കേട്ടോ. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. പിന്നെ ഏട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം നൈനുവിനെ കൊണ്ടുവന്ന് ഹോമിയോയിൽ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവളുടെ മുടി ഭയങ്കരമായിട്ട് കൊഴിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചിട്ട് വരാൻ വേണ്ടി പോയതാണ്. ഒരു പ്രാവശ്യം മരുന്ന് വാങ്ങി കുറഞ്ഞതായിരുന്നു, വീണ്ടും പഴയ സ്ഥിതിയിലായി. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ എട്ടിൻ്റെ പണിയാട്ടോ ഇന്ന് കിട്ടിയത്. ഇന്ന് രാവിലെ എണീറ്റ് വന്ന് കണി കണ്ടത് പൂച്ച മുൻവശം ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തറയിലും പിന്നെ മാറ്റിലും ഒക്കെ അയ്യോ പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലായിപ്പോയി. രാവിലത്തെ അടുക്കളത്തെ തിരക്കൊന്ന് വേറെ, അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ ഒരു പരാക്രമം. ഭയങ്കര നാറ്റമായിരുന്നു കേട്ടോ. പിന്നെ മുൻവശം വേഗം ഒന്ന് വൃത്തിയാക്കി കേട്ടോ, ആകെ കഴുകി തുടച്ച്. പിന്നെ മാറ്റും കഴുകാനുണ്ടായിരുന്നു, പിന്നെ അതൊക്കെ കഴുകി ഉണക്കിയിട്ടു കേട്ടോ. ഇവിടുത്തെ പൂച്ചയല്ല കേട്ടോ, ഇത് എവിടെയുള്ള പൂച്ചയെന്നൊന്നും അറിയില്ല. ഒരു ഇപ്പോൾ ഒരു മൂന്നാലെണ്ണം വരുന്നുണ്ട്. പൂച്ചേനോടൊക്കെ ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തോടെ ആ ഇഷ്ടമൊക്കെ പോയി. മണം അടിച്ചിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഒരു പിന്നെ ഫ്ലോർ ക്ലീനർ കൊണ്ട് കുറേ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തുടച്ചു കേട്ടോ. എവിടെ മണം പോകുന്നേയില്ല.
വാ വാ വാ, നമുക്ക് ഇച്ചിരി ബാക്കോട്ട് നിൽക്കാം. ഇല്ല അമ്മയ്ക്ക്.
കുറേ ദിവസമായി ചേമ്പിൻ്റെ തണ്ട് കറി വെക്കണം വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചേമ്പിൻ്റെ തണ്ടാണ് കറി വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞങ്ങൾ പറമ്പിലേക്ക് വന്ന കേട്ടോ.
ആ ആ.
അപ്പോൾ ഒരു കർമൂസയും കിട്ടി. അപ്പോൾ അതും കൂടി പറിച്ചുകൊണ്ട് വന്നു. ഇന്നലെ അമ്മയും അച്ഛനും വന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന കേട്ടോ. അപ്പോൾ ഇന്നലെ വേറെ എന്തൊക്കെയോ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ ഇന്നലെ കഴിച്ചില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കഴിച്ചാൽ മതിയെന്ന്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ചേമ്പിൻ തണ്ടിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് വന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കലം പിന്നെ അടുപ്പിൽ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു അടുപ്പിൻ്റെ തട്ടും കൂടി വെച്ചിട്ടാണ് അടുപ്പിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചേമ്പിൻ തണ്ട് നന്നായി കഴുകി കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുത്തു. അപ്പോൾ ചേമ്പിൻ തണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കാൽമുറി തേങ്ങയും ഒരു നാലഞ്ച് കാന്താരി മുളകും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. വേവിച്ച ചേമ്പിൻ തണ്ടിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുത്തു. അങ്ങനെ അരപ്പും പാകത്തിന് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. ഇനി കടുകൊന്ന് താളിക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിലേക്ക് കടുക്, ചുവന്നുള്ളി, രണ്ട് ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കറിയൊന്ന് താളിച്ചെടുത്തു. അങ്ങനെ ചോറും കറിയും കൂട്ടാനൊക്കെ ആയി. ഇനിയിപ്പം ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചേമ്പിൻ തണ്ട് കറിയും പിന്നെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി, മുട്ടത്തോരൻ, ഇതാണ് കേട്ടോ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പം ഞാനും ഏട്ടനും ഭക്ഷണമൊക്കെ കഴിച്ച് മുറ്റത്തിറങ്ങിയപ്പോൾ ഉണ്ട് വേറെണ്ണം അതിൽ പോകുന്നു.
അതെന്ത് സാധനം എന്നറിയാ, ഞാൻ നോക്കട്ടെ.
ഇത് സാധാ ക്യാമറ ഓണാക്കിയ
ഞാൻ എടുത്തോളാം.
എന്ത് സാധനം?
ആ, ഇതെന്ത് സാധനം? ഞാൻ പറയും പിന്നെ വരണ.
ചുരുളി ചുരുളി തോടും തോട് സൈഡിനുള്ളിൽ.
ഇതെന്ത് ഉപ്പേരി വെക്കാം?
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ.
ആ.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.